Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരിക്കോ പൊറോട്ടക്കോ പാലപ്പത്തിനോ അല്ലെങ്കിൽ നൂൽപുട്ടിനോ നെയ്ച്ചോറിനോ അങ്ങനെ ഏതിന് വേണമെങ്കിലും കൂടെ കൂട്ടാൻ പറ്റിയിട്ടുള്ള ഒരു രണ്ട് കിലോ അളവിലുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എത്രയൊക്കെ സാധനം എടുക്കുന്നതെന്നുള്ള ഏകദേശമൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും അറിയിക്കാനും മറക്കരുത്. ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് രാവിലെ തന്നെ കുളിക്കുന്നതിന് മുമ്പേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിക്കുള്ള പീസാണ് കേട്ടോ നമ്മൾ കടയിൽ പറയേണ്ടത്. അതൊക്കെ എടുത്ത് വെച്ചതിൻ്റെ ശേഷം ദാ ഒരു കറി വെക്കാനുള്ള കുറച്ച് വലുപ്പത്തിലുള്ള പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ ആണ്. അപ്പോൾ ഞാനിത് ഒരു കിലോ ബിരിയാണിയൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ദാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നതിൻ്റെ ശേഷം ദാ ഇതിൽ ഒരു അര കിലോ അളവിലുള്ള വലിയ ഉള്ളിയും പിന്നെ അതേപോലെ നൂറ് ഗ്രാം ചുവന്നുള്ളിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. രണ്ടും ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ ചിക്കന് മുളകിടുകയാണെങ്കിൽ കുറച്ചുകൂടി അളവിൽ ചുവന്നുള്ളി കൂട്ടണം കേട്ടോ. ഇത് ഞാൻ തേങ്ങ അരയ്ക്കുന്നതല്ലേ, അപ്പോൾ തേങ്ങ അരയ്ക്കുന്നതിൽ ഒരുപാട് ഉള്ളി ആയാൽ മധുരിക്കുന്നുള്ള അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഉള്ളി കുറച്ചത്. അപ്പോൾ മുളകിടുകയാണെങ്കിൽ കുറച്ചും കൂടി അളവിൽ ഇത് രണ്ടും ചുവന്നുള്ളിയും വലിയുള്ളിയൊക്കെ കൂട്ടിക്കൊടുക്കാം. ഞാൻ ഇതേപോലെ അല്ലാതെ വേറൊരു രീതിയിലും ചിക്കൻ കറി വെക്കലുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വഴറ്റുന്നതിനെടുക്കുന്ന ആ ഒരു വെളിച്ചെണ്ണ അല്ല, അതും കൂടി എടുത്ത് എല്ലാം മല്ലിയില, പുതിന, കറിവേപ്പിൻ്റെ ഇല എല്ലാം പൊടികളും ഒക്കെ ഇട്ട് ഒന്നായിട്ട് കൂട്ടി കുഴച്ചിട്ട് കറി വെക്കാറുണ്ട്. എന്നതിൻ്റെ ശേഷമാണ് ഞാൻ തേങ്ങ കലക്കി ഒഴിക്കുകയൊക്കെ ചെയ്യൽ. അങ്ങനെയും വെക്കലുണ്ട്. പിന്നെ അതാ ഇത് ഓർഡർ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഞാനിതാ ഇങ്ങനെ വഴറ്റിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വെക്കുന്നത്. പിന്നെ ഉള്ളി വഴറ്റാൻ എടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ പിന്നെ അതാ അന്ന് വഴറ്റി വന്നതിന് ശേഷം കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, നമ്മളെ പേസ്റ്റ് ഉണ്ടല്ലോ അത് പേസ്റ്റ് ആയാലും മതി, ചതച്ചതായാലും കുഴപ്പമില്ല. പിന്നെ അത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പത്ത് പച്ചമുളകും ഇതേപോലെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചതച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ നിങ്ങൾക്ക് നേരെ മുറിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് തക്കാളിയാണ് കേട്ടോ, നല്ല പഴുത്ത തക്കാളി ഇതാ അതേപോലെ ഈ വലിപ്പത്തിലുള്ള മൂന്നെണ്ണമാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഏകദേശം ഒരു നാനൂറ് ഗ്രാമിൻ്റെ ഒക്കെ അടുത്തുണ്ടാവും. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ട് വന്നാലാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നല്ലോണം ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു മുന്നൂറ് ഗ്രാം അളവിലുള്ള ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് നല്ലതാണ് കേട്ടോ, ഇങ്ങനെ ചിക്കൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഒരു കൊഴുപ്പും ഉണ്ടാവും കേട്ടോ ഈ ഒരു കറിക്ക്. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇതിൽ ഉടച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്നും തന്നെ ചെറിയ ചെറിയ പീസൊക്കെ ഇങ്ങനെ ഉടഞ്ഞിട്ട് ഒരു ആ കറി ഒരു തിക്കായി വന്നോളും. അതിനും കൂടിയാണ് ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത്. കൂടാതെ ചിക്കൻ കറിയിലിട്ട ഉരുളക്കിഴങ്ങ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ അതേപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിലുള്ള ഈ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഞാൻ വീട്ടിൽ ഈ ഏലക്കായ പട്ട അങ്ങനത്തെ ഒക്കെ ഇട്ട് പൊടിച്ചിട്ടുള്ള അതാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള ചിക്കൻ മസാലപ്പൊടിയും പിന്നെ ഇതാ ഒന്നര ടേബിൾ സ്പൂൺ അളവിലുള്ള വലിയ ജീരകം പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുക ഈ ഒരു മസാലയിലേക്ക്. ആ പൊടികളുടെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മളിതാ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കന് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കന് മുറിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാട് വലിയ പീസാക്കണ്ട. കറി പീസ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ ചിക്കൻ കടയിൽ നിന്ന് അവർ അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് തരും. നമ്മൾ ഈ ഒരു മസാല ഒക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഉപ്പ് ഒന്ന് നോക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉള്ളി വഴറ്റുമ്പോഴാണ് കുറച്ച് ഉപ്പിട്ടത്. പിന്നെ ഇതിൻ്റെ കറി മൊത്തത്തിൽ ഉപ്പ് വേണമെങ്കിൽ ഇത് മൊത്തം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് തിളയ്ക്കുന്ന സമയത്ത് ഒന്ന് രുചിച്ച് നോക്കിയാൽ നമുക്ക് ഉപ്പ് വേണോ വേണ്ടെന്നുള്ളത് മനസ്സിലാവും. കല്ലുപ്പാണ് കേട്ടോ അധികം ചേർത്ത് കൊടുക്കേണ്ടത്. ഈ പൊടിയുപ്പിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റ് കല്ലുപ്പ് ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇനി നമ്മളിട്ട് കൊടുത്ത ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം, എങ്കിൽ തന്നെ ഉള്ളൂ ആ മസാല എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ച് വരിക. എന്നതിന് ശേഷം അതാ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ ഒന്ന് കിടക്കണം. എന്നതിന് ശേഷമാണ് നമ്മൾ തിളച്ച വെള്ളം ആവശ്യത്തിനുള്ളത് ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒരു കാരണവശാലും നമ്മൾ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇത് നമ്മുടെ ഈ കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കുറയുന്നതായിട്ട് തോന്നും. അപ്പോൾ നമ്മളെപ്പോഴും തിളച്ച വെള്ളമാണ് ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. പച്ചവെള്ളം നേരിട്ട് ചേർക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഒരു പുളിപ്പ് പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തിളച്ച വെള്ളം നമ്മൾ ഒഴിക്കുന്നത്. ഞാൻ അധിക സമയത്തും പറയലില്ല തിളച്ച വെള്ളമാണ് എല്ലാത്തിനും നല്ലതെന്ന് നമ്മൾ പച്ചവെള്ളത്തിനേക്കാളും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് എത്രയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അപ്പം കാരണം ചിക്കനിലേക്കൊക്കെ നല്ലോണം ഉപ്പ് പിടിക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം നമ്മൾ കുക്കറിലിട്ട് വെച്ചാൽ ഇത്ര അധികം കറിയൊക്കെ വെക്കുമ്പോൾ ഒരു വല്ലാതൊരു വെന്ത് പോകുന്ന പോലെ തോന്നും. പക്ഷേ ഇതേപോലെ ഇങ്ങനെ അടുപ്പത്ത് നേരിട്ട് ഇതേപോലെ വെക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് അധികം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ തന്നെ വെക്കുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് ചിക്കനൊക്കെ വെക്കുമ്പോൾ അത് കുക്കറിൽ തന്നെയാണ് നല്ലത്. ഇനി ഇത് മൂടി വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എല്ലാ ഭാഗത്തും ആ വേവൊക്കെ ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മല്ലിയിലയും പുതിനയൊന്നും ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ നമ്മൾ മല്ലിയിലയും പുതിനയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഓരോന്നും ഓരോ കൈപ്പിടി അളവിലുള്ളതാണ് ഇടേണ്ടത്. അപ്പം പുതിനേനേക്കാളും കുറച്ചും കൂടി അളവ് കൂടുതൽ ഈ മല്ലിയിലയാണ് കേട്ടോ നല്ലത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക് കൊടുക്കുക. എന്നിട്ടിതാ വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോൾ ചിക്കൻ ഈ സമയത്ത് വെന്ത് റെഡി ആയിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തേങ്ങ ആയി പോയാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാനിതാ ഈ ഒരു രണ്ട് കിലോ അളവിലേക്ക് ഒരു തേങ്ങയാണ് കേട്ടോ ചേർത്തത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു തേങ്ങ തന്നെയാണ്. അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് നമ്മുടെ തേങ്ങ അരഞ്ഞ് കിട്ടണം കേട്ടോ. തേങ്ങേൻ്റെ അരവ് കുറഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു പൊന്തി നിൽക്കും, ഒരു പീരങ്ങനെ പൊന്തിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് അരച്ച് കൊടുക്കണേ.
ഇനി ഇതാ നമ്മൾ തേങ്ങ ഒക്കെ ചേർത്ത് നല്ല രീതിയിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ഒക്കെ അരച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ വെന്ത് ഇറക്കി മൂടി വെക്കുമല്ലോ, ആ സമയത്ത് കുറച്ച് തിക്കാവും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടിയ പോലൊക്കെ തോന്നിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഈ ചൂടാറുമ്പോൾ നല്ല രീതിയിൽ തിക്കായിട്ട് വരും. പിന്നെ അതേപോലെ തേങ്ങ നമ്മൾ അരച്ച് ചേർത്താൽ ഒരുപാട് സമയം തിളക്കണ്ട കേട്ടോ, അപ്പോഴും ടേസ്റ്റ് കുറയും. പിന്നെ നമ്മൾ അമ്മിയിലൊക്കെ അരയ്ക്കുന്ന ഒരു തേങ്ങ ഉണ്ടാവില്ല, അതാകുമ്പോൾ കുറച്ചൊന്ന് തിളച്ചാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ തന്നെ ആ തേങ്ങ നല്ല ചൂടാവും, അപ്പോൾ ആ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അമ്മിമേൽ അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്, അതാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ അതാ കണ്ടില്ലേ, വെള്ളം കൂടിയ പോലെ ഒരു തോന്നലുണ്ടാവും നമുക്ക്, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അത് തിക്കായിക്കോളും. ഈ കറി ഒന്നുകൂടി ഒരു തിള വന്നതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതാ നമ്മൾ വെളിച്ചെണ്ണയിൽ ചുവന്നുള്ളി കുറച്ചധികം എടുത്തിട്ട് ഒന്ന് വറവിട്ട് കൊടുക്കുന്നും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ആകുമ്പോൾ നമ്മളെ കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതുവരെ നിങ്ങൾ ഈ രീതിയിൽ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പൊറോട്ടക്കൊക്കെ നല്ല മാച്ചാണ് കേട്ടോ ഈ ഒരു കറി. പിന്നെ ഇതിൻ്റെ പുളിയും എരിവും ഉപ്പും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ക്രമീകരിച്ചിട്ട് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇതൊരു ഏകദേശം ഒരു അളവാണ് ഞാനിപ്പോൾ കാണിച്ചത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.